സിനിമാ കഥയിലെ നായകന്റെയോ വില്ലന്റെയോ ഒരു എൻട്രി പോലെ തന്നെയാണ് സൗമ്യ വധക്കേസിൽ advocate ആളൂർ എന്ന വക്കീലിന്റെ രംഗപ്രവേശം. Govindachamy എന്ന കൊടും കുറ്റവാളിക്കായി മഹാരാഷ്ട്രയിൽ നിന്നെത്തിയ വക്കീൽ, പിന്നിൽ മുംബൈ അധോലോകം, ഭിക്ഷാടന മാഫിയ, മതംമാറ്റ മാഫിയ. ആളൂരിനെ ചുറ്റിപ്പറ്റി അങ്ങനെ ഒരുപാട് കഥകളുണ്ടായിരുന്നു. അതേസമയം ഇതൊന്നും തന്നെ ആളൂർ നിഷേധിച്ചിട്ടുമില്ല. ജീവിക്കാൻ പോലും കാശില്ലാതെ തെണ്ടി നടക്കുന്ന ഒരു ഒറ്റക്കയ്യനായ ഗോവിന്ദച്ചാമിക്ക് വേണ്ടി കേസ് വാദിക്കാൻ ആരെയും കിട്ടില്ലെന്നാണ് ആദ്യഘട്ടത്തിൽ എല്ലാവരും കരുതിയത്. കേരളത്തിലെ അഭിഭാഷകരാരും തന്നെ ഗോവിന്ദച്ചാമിക്ക് വേണ്ടി ഹാജരാകില്ലെന്ന് ഏതാണ്ട് ഉറപ്പാക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് advocate ആളൂർ ഈ കൊടും കുറ്റവാളിക്ക് വേണ്ടി ഹാജരാകുമെന്ന വാർത്തകൾ വന്നത്. അതോടെ ആരാണ് ആളൂരെന്നും ഇയാൾ എന്തിനാണ് ഗോവിന്ദച്ചാമിക്ക് വേണ്ടി ഹാജരാകുന്നതെന്നും കേരളം അന്വേഷിച്ചു തുടങ്ങി. അതിനുശേഷം കൂടത്തായി കേസിലും പ്രതിയുടെ വക്കീലായി ആളൂർ മാറി. ഇലന്തൂർ ഇരട്ട നരബലി കേസിൽ പ്രതികളെ ജാമ്യത്തിൽ ഇറക്കിയും ചർച്ചകളിലെ താരമായി ആളൂർ മാറി. കേരളം ഞെട്ടിത്തരിച്ചു പോയ 2011 സൗമ്യ എന്ന പെൺകുട്ടിയുടെ ക്രൂരമായ കൊലപാതകത്തിൽ പ്രതി ഗോവിന്ദച്ചാമിക്ക് വേണ്ടി ആളൂർ വക്കീൽ ആദ്യമായി ഹാജരാകുമ്പോൾ കേരളത്തിന് ഞെട്ടലായിരുന്നു. ക്രൂരനായ കൊലപാതകിയെ രക്ഷിക്കാനെത്തിയ ആളാണോ ഈ ആളൂരെന്ന് എല്ലാവരും വിചാരിച്ചു. വിചാരണ കോടതിയിൽ ആളൂർ വക്കീൽ തിരിച്ചും മറിച്ചും വാദിച്ചെങ്കിലും ഗോവിന്ദച്ചാമിക്ക് വധശിക്ഷ വിധിക്കപ്പെട്ടതോടെ ആളൂർ ഒരു കോമഡിയാണെന്ന് തെളിവായി. സുപ്രീം കോടതിയിൽ സൗമ്യയ്ക്കും കേരളത്തിനും വേണ്ടി വാദിച്ച പ്രോസിക്യൂട്ടർ സൗമ്യയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയത് ഊഹം മാത്രമാണെന്ന വാദം സമ്മതിച്ചു കൊടുത്തതോടെ ആളൂർ വീണ്ടും ആളായി മാറി. പിന്നീട് പല കുപ്രസിദ്ധ കേസുകളിലും വക്കീലായി മാറി. അടുത്ത കാലത്ത് ആത്മഹത്യ ചെയ്ത അഭിഭാഷകൻ PG മനുവും ആളൂരിന്റെ ഓഫീസിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. PG മനുവിന്റെ ആത്മഹത്യയ്ക്ക് പിന്നിലെ ഗൂഢാലോചന പുറം ലോകത്ത് എത്തിച്ചതും ആളൂരായിരുന്നു. ആ കേസിൽ വീഡിയോ വിവാദമുണ്ടാക്കിയ ആളിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. advocate BA Aloor എന്നറിയപ്പെടുന്ന ബിജു ആന്റണി ആളൂർ എന്ന തൃശൂർ മുള്ളൂർക്കരക്കാരൻ അഭിഭാഷകൻ ഓർമ്മയായി മാറുമ്പോൾ അങ്ങനെ പല കഥകളാണ് ആളൂരിനെ പറ്റി ഇറങ്ങുന്നത്. advocate PG Manu അടക്കമുള്ളവർ ആശാനായിട്ടാണ് ആളൂരിനെ കണ്ടത്. വൃക്ക സംബന്ധമായ രോഗങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു ആളൂർ. എറണാകുളം ലിസി ആശുപത്രിയിലായിരുന്നു ആളൂരിന്റെ അന്ത്യം സംഭവിച്ചത്. എന്തായാലും ഗോവിന്ദച്ചാമിക്ക് വേണ്ടി വാദിക്കാൻ ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങി മുംബൈയിൽ നിന്ന് അഭിഭാഷക പട കോടതിയിലെത്തുമെന്നായിരുന്നു ആദ്യ പ്രചരണം. ഇതിന് പിന്നാലെ advocate BA Aloor എന്ന ഉത്തരേന്ത്യൻ വക്കീലാണ് എത്തുന്നതെന്ന പ്രചരണമെത്തി. പിന്നീടുള്ള അന്വേഷണങ്ങളിൽ വടക്കാഞ്ചേരിക്കടുത്ത് മുള്ളൂർക്കരയിലെ ആളൂർ വീട്ടിൽ ബിജു ആന്റണി എന്ന advocate BA ആളൂരാണ് ഈ ഉത്തരേന്ത്യക്കാരൻ വക്കീൽ എന്ന് മലയാളി തിരിച്ചറിഞ്ഞു. അന്നു മുതൽ ഇന്ന് വരെ മലയാളിയുടെ പല ചർച്ചകളിലും ആളൂർ സജീവമായി.
Govindachamiയുടെ അഭിഭാഷകനാകും മുമ്പ് വർഷങ്ങളായി പൂനെ കോടതിയിൽ പ്രവർത്തിച്ച ആളൂർ ഈ കേസിന് മാത്രമായി നാട്ടിലെത്തുകയും പൂർണ്ണസമയം ഇതിനായി ചെലവഴിക്കുകയും ചെയ്തതോടെ വിചാരണയ്ക്കായി ഇടയ്ക്കിടെ വിമാനത്തിൽ വന്നു പോകുന്നതിനെപ്പറ്റിയും അന്വേഷണങ്ങൾ ഉയർന്നു. വടക്കാഞ്ചേരി കോടതിയിൽ 3.5 വർഷം പ്രാക്ടീസ് ചെയ്ത ശേഷം മുംബൈക്ക് വണ്ടി കയറിയ BA Aloor പൂനെയിൽ പ്രമാദമായ നിരവധി കേസുകളിൽ ഗൗണണിഞ്ഞു. കൊലപാതക ലൈംഗിക കൃത്യ കേസുകളിലെ പ്രതികൾക്കു വേണ്ടിയായിരുന്നു ഇവയിലേറെയും. സംഘം ചേർന്നുള്ള കുറ്റകൃത്യങ്ങളിൽ ഒന്നോ രണ്ടോ പ്രതികളുടെ വക്കാലത്ത് ഏറ്റെടുത്ത് നടത്തി ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. പ്രമാദമായ നീരജ് ഗുപ്ത കൊലക്കേസിലും ഇത്തരത്തിൽ ഒരു പ്രതിക്ക് വേണ്ടി ഹാജരായിരുന്നു. മുംബൈ പനവേലിൽ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച ഗുണ്ടാ സംഘത്തിന്റെ കേസ് ആളൂർ വാദിച്ചിരുന്നതായി വാർത്തകൾ വന്നതോടെ Govindachamiയും ഇത്തരത്തിൽ ട്രെയിനുകൾ കേന്ദ്രീകരിച്ച് കവർച്ച നടത്തുന്ന സംഘത്തിലെ കണ്ണിയാണെന്നും ആ ബന്ധമാണ് ആളൂരിനെ സൗമ്യ കേസിൽ പ്രതിക്ക് വേണ്ടി എത്തിച്ചതെന്നും റിപ്പോർട്ടുകളുണ്ടായി. സൗമ്യ കേസിന്റെ യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരികയെന്ന സാമൂഹ്യ താൽപര്യമാണ് തനിക്കെന്ന് പറഞ്ഞെങ്കിലും Govindachamiയുടെ കുടുംബാംഗങ്ങളാണ് കേസ് ഏൽപ്പിച്ചതെന്നായിരുന്നു വടക്കാഞ്ചേരി കോടതിയിൽ പറഞ്ഞത്. കേസ് ജില്ലാ സെഷൻസ് കോടതിയിലെത്തിയപ്പോൾ Govindachamiയുടെ സുഹൃത്തുക്കളാണ് കേസ് ഏൽപ്പിച്ചതെന്നായി. ചെന്നൈ കേന്ദ്രീകരിച്ചുള്ള പിടിച്ചുപറിക്കാരാണ് കേസ് തന്നെ ഏൽപ്പിച്ചതെന്നും ഒരു തവണ വിവരിച്ചു. പക്ഷേ മറ്റൊരു കഥയായിരുന്നു തൃശൂരിലെ ചില അഭിഭാഷകർ പറഞ്ഞത്. പൂനെയിൽ സഹപാഠിയായ തൃശൂരിലെ advocate NJ നെറ്റോയെയാണ് ആളൂർ Govindachamy വിഷയത്തിൽ ആദ്യം സമീപിച്ചതെന്ന് അവർ പറയുന്നു. പക്ഷേ നെറ്റോ അതിന് വഴങ്ങാതെ വന്നതോടെ ആളൂർ നേരിട്ടെത്തി പ്രതിക്കായി ജാമ്യാപേക്ഷ നൽകി. നാട്ടുകാരുടെ പ്രതിഷേധം രൂക്ഷമാണെന്ന് മനസ്സിലാക്കിയതോടെ മുംബൈയിൽ നിന്ന് അംഗരക്ഷകരെന്ന പേരിൽ ഒരു സംഘത്തെയും കൂടെ കൊണ്ടു നടന്നിരുന്നു. മുംബൈ കോടതിയിൽ പ്രാക്ടീസ് നടത്തുന്ന അഭിഭാഷകനാണ് എന്നാണ് സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയത്. തൃശൂർ സ്വദേശിയാണ് ബിജു ആന്റണി ആളൂർ എന്ന BA Aloor. Pre degree വരെ കേരളത്തിലുണ്ടായിരുന്നു. തൃശൂർ സെന്റ് തോമസ് കോളേജിലായിരുന്നു പഠനം. കേരളത്തിൽ നിന്ന് പൂനെയിലേക്ക് പോയതാണ് ആളൂരിന്റെ ജീവിതം മാറ്റിമറിച്ചത് എന്ന് വേണം പറയാൻ. നിയമബിരുദം സ്വന്തമാക്കുന്നത് അവിടെ വച്ചാണ്. പിന്നീട് സഹോദരനൊപ്പം ഏതാണ്ട് ഒരു ദശാബ്ദത്തോളം പൂനെയിൽ തന്നെയായിരുന്നു. 99-ലാണ് ആളൂർ അഭിഭാഷകനായി എൻറോൾ ചെയ്യുന്നത്. 4 വർഷത്തോളം കേരളത്തിലെ വിവിധ കോടതികളിൽ പ്രാക്ടീസ് ചെയ്തു. ക്രിമിനൽ കേസുകൾ തന്നെയായിരുന്നു പ്രധാനം. കേരളത്തിൽ നിന്ന് വീണ്ടും പൂനെയിലെത്തി എല്ലായിടത്തും ആളൂർ ഹാജരായത് കൊടും ക്രിമിനലുകൾക്ക് വേണ്ടിയായിരുന്നു. മിക്ക കേസുകളിലും വിജയം ആളൂരിനൊപ്പം തന്നെ നിന്നു. അധോലോക നായകൻ ചോട്ടാരാജന്റെ കേസുകളും നോക്കുന്നത് BA Aloor തന്നെയാണെന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഇത്തരം കാര്യങ്ങൾ കൊണ്ട് തന്നെ പലരും ആളൂരിനെ സംശയത്തോടെയാണ് വീക്ഷിച്ചത്. അധോലോക ബന്ധമുണ്ട് എന്ന് പോലും പലരും ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്.